സ്ത്രീധനം വാങ്ങി വിവാഹം കഴിക്കാൻ വരുന്ന പുരുഷനെ തനിക്ക് വേണ്ട എന്ന് ബോൾഡായി സംസാരിക്കാൻ എന്നാ നമ്മുടെ സമൂഹം പഠിക്കുക? നമ്മുടെ കുഞ്ഞുങ്ങൾക്കിന്ന് ആവശ്യം ഭാര്യ, ഭർത്താവ്, ഉദ്യോഗസ്ഥരെയല്ല, മറിച്ച് ഒരു നല്ല പങ്കാളിയാണെന്ന് എന്നാ നമ്മുടെ മാതാപിതാക്കൾ തിരിച്ചറിയുക? കച്ചവടച്ചന്തയിൽ വിൽപ്പനയ്ക്ക് വെക്കുന്ന ചരക്കിനെ പോലെ സ്വന്തം മക്കൾക്ക് പൊന്നിന്റെയും പണത്തിന്റെയും കാറിന്റെയും വില പറഞ്ഞ് പുതിയ ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ ഓടുമ്പോൾ ഒന്നാലോചിക്കണം, ഇത്രയും നാൾ രാജകുമാരിയെ പോലെ വളർത്തിയ അവൾക്ക് ഒരു നല്ല ജീവിതമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരിക്കലും അത് പണം കണ്ടും കൊടുത്തുമല്ല, മറിച്ച് സ്നേഹം കണ്ടും കൊടുത്തും വേണം നടത്താൻ. സാധാരണ മൃഗങ്ങളെയാണ് മെരുക്കിയെടുക്കുന്നത്. എന്നാൽ ഇന്ന് നാം പെൺകുട്ടികളെ ഒരുപാട് മെരുക്കുന്നുണ്ട് അല്ലേ? നീ പെണ്ണാണ്, അതുകൊണ്ട് ഒതുങ്ങി നടക്കണം, ഒതുക്കം വേണം, സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല, ഇനി പീരീഡ്സ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ പുകിൽ പറയണ്ട, ഇങ്ങനെ ഇരിക്കണം, അങ്ങനെ നടക്കണം, ഷോൾ ഇടണം, അവിടം കാണരുത്, കാലിന്മേൽ കാല് വെക്കരുത്, അങ്ങനെ കുടുംബം മുതൽ വഴിവക്കിൽ നിൽക്കുന്ന നാട്ടുകാർ വരെ അവരെ ഉപദേശിക്കും. ബസ്സിലും റോഡിലും ഒക്കെയായി ആരെങ്കിലും തൊട്ടതിൻ്റെയോ തലോടിയതിൻ്റെയോ ഒക്കെ ട്രൗമ ഒരു സൈഡിൽ, ആരോടും പറയാതെ ഇപ്പോഴും ആ ട്രൗമയിൽ കഴിയുന്ന എത്രയോ കുഞ്ഞുങ്ങൾ. ഇനി മറ്റൊരു സൈഡിൽ വിവാഹം. സ്നേഹിച്ചും അറേഞ്ച്ഡും ഒക്കെയായി വിവാഹം കഴിഞ്ഞാൽ അവർ സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരാണിന് പുതിയൊരാൾ അവൻ്റെ പ്രൈവസിയിലേക്ക് എത്തുന്നു എന്നത് സത്യമാണ്. എന്നാൽ അവന് അവൾ മാത്രമാണ് പുതുതായി എത്തുന്നത്. ബാക്കിയെല്ലാം പഴയതുപോലെ തന്നെ. എന്നാൽ അവൾക്ക് അങ്ങനെയല്ല. ഭർത്താവിനെ പോലും ശരിക്കും അറിയില്ല. പുതിയ വീട്, പുതിയ അപ്പൻ, അമ്മ, അങ്ങനെ. ഇതൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതല്ലേ? അതെ, നിന്റെയും എൻ്റെയും അമ്മയും എല്ലാം ഇതുപോലെയായിരുന്നു. സ്ത്രീയെ അവൻ ബഹുമാനിക്കാൻ പഠിക്കേണ്ടത് സ്വന്തം വീടുകളിൽ നിന്നായിരിക്കണം. നീ ക്ഷമയുള്ളവളാകണം, മറ്റൊരു വീട്ടിലേക്ക് നിന്നെ കെട്ടിച്ചു വിടേണ്ടതല്ലേ എന്ന് മകളെ പഠിപ്പിക്കാൻ ശ്രദ്ധിക്കുന്നത് പോലെ നീ ക്ഷമയുള്ളവനാകണം, മറ്റൊരു വീട് വിട്ട് നിന്നോടൊപ്പം ജീവിക്കാൻ വന്നവളല്ലേ അത് എന്ന് മകനെയും ഉറപ്പായും പഠിപ്പിക്കണം. പെൺകുട്ടികളെ ഇനിയും പാവം എന്ന ലേബലിൽ വളർത്തരുത്. അത് അവർക്ക് തന്നെ ബേർഡനാണ്. ഒറ്റയ്ക്ക് ഒരിടത്തും വിടില്ല, ഒരിടത്തും പോകാൻ പെർമിഷനില്ല. ഇന്ന് ഈ സൊസൈറ്റിയിലുള്ള നരകയാതന മുഴുവൻ അനുഭവിക്കുന്നത് ഈ പാവങ്ങളാണ്. ഒന്ന് ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കാനോ ഒറ്റയ്ക്ക് പൊരുതി ജയിക്കാനോ ഉള്ള തൻ്റേടമോ ചങ്കൂറ്റമോ ഇല്ലാതെ വെറുതെ പാവങ്ങളായി ഇന്നും അവർ. മറിച്ച് അവർക്ക് വേണ്ട ധൈര്യം കൊടുത്ത് ഒറ്റയ്ക്കായാലും എവിടെയും പോയി പൊരുതുവാനുള്ള തൻ്റേടമാണ് വാല്യൂ ആയിട്ട് നാം ഇൻഡ്യൂസ് ചെയ്ത് കൊടുക്കേണ്ടത്.
അതുകൊണ്ടാണ് സുഭാഷിതന്റെ പുസ്തകം 31-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറഞ്ഞു വെക്കുന്നത്, "She is far more precious than jewels."